മേഘയുടെയും സൽമാന്റെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കാറുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നതും. മേഘയും സൽമാനും ഇപ്പോൾ പ്ലാൻ ചെയ്ത് തന്നെയാണ് വിവാഹിതരായത് എന്നതാണ് ഇപ്പോൾ പറയുന്ന ഒരു കാര്യം. ഇവർ മാസങ്ങളായി പ്ലാൻ ചെയ്തതാണ് ഈ വിവാഹമെന്ന് പറയുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് എന്ന് പറയുമ്പോഴും പ്രേക്ഷകരെല്ലാവരും ഇത് കേൾക്കുമ്പോൾ ഞെട്ടുകയാണ്. ആരും അറിയാതെ നിങ്ങൾ ഇത്രയും നാൾ പ്ലാൻ ചെയ്തു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇതേ വാർത്ത കണ്ട് പ്രതികരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ഞങ്ങളുടെ വിവാഹത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ഭാഗം ഞങ്ങൾക്ക് ഇതാണ് എന്നാണ് ഇപ്പോൾ ഇവർ രണ്ടുപേരും പറയുന്നത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും മെഹന്തി നന്നായി തന്നെ ചെയ്തിരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടേക്ക് വന്നതെന്ന് പറഞ്ഞൊരു പുതിയ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് മെഹന്തി ഇട്ട പേജിനെയും കൂടി ടാഗ് ചെയ്തിരിക്കുകയാണെന്ന് പറയാം. അങ്ങനെയാണ് ഇവിടേക്ക് വന്നത്. നിങ്ങളുടെ ഈ സ്പെഷ്യൽ വർക്ക് ഞങ്ങളുടെ ബിഗ് ഡേ വളരെയധികം മനോഹരമാക്കി എന്നാണ് ഇപ്പോൾ ആ പേജിനെ ടാഗ് ചെയ്തുകൊണ്ട് ഇവർ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ വർക്ക് ശരിക്കും ഞങ്ങൾക്ക് ഇഷ്ടമായി, വെറുതെ പറയുന്നതല്ല. ഞങ്ങളെ കണ്ട ഓരോരുത്തരും ഈ വർക്കിനെ കുറിച്ച് ചോദിച്ചു, എവിടെ നിന്നാണ് ചെയ്തതെന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ വർക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് വരാൻ നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടെന്നും ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. Thank you എന്ന് പറഞ്ഞ് മെഹന്തി ഇട്ടവരെയും പരിചയപ്പെടുത്തിയിരുന്നു Megha Mahesh. അന്നും ഇന്നും ഞങ്ങൾ Sanju വും ലച്ചുവുമാണെന്ന് മേഘ കുറിച്ചു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ തന്നെയെന്ന് കുറിച്ചു. നിങ്ങൾക്ക് Sanju വും Lakshmi യും വളരെയധികം ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളാണ്. അതിലൂടെ എത്തി ഞങ്ങളോടും നിങ്ങൾ ഒരുപാട് ഇഷ്ടം കാണിച്ചിട്ടുണ്ട്. ഇനി എന്നും ഞങ്ങൾ അങ്ങനെ തന്നെയായിരിക്കും. ഏതൊക്കെ കഥാപാത്രം ചെയ്താലും നിങ്ങളുടെ മുന്നിൽ Sanju Lakshmi തന്നെയായിരിക്കുമെന്ന് പ്രേക്ഷകരടുത്ത് മേഘയും സൽമാനും പറയുകയാണ്. സ്ക്രീനിൽ മികച്ച കെമിസ്ട്രി ആയിരുന്നു ഇവരുടേതെന്ന് പറയണം. Sanju വും Lakshmi യുടെയും പേരിൽ ഫാൻസ് പേജുകൾ സജീവമായി തന്നെയുണ്ട്. പരമ്പരയുടെ പ്രമോ വീഡിയോ മുതൽ ഇവരെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങാറുണ്ടായിരുന്നു. Sanju വിന് ചേരുന്നത് ലച്ചുവാണെന്ന് എല്ലാവരും പറയാറുണ്ടായിരുന്നു. എന്നാൽ മുറപ്പെണ്ണിനെ മറന്ന് അങ്ങനൊരു സാഹസം ചെയ്യാൻ Sanju തയ്യാറായിരുന്നില്ല. അപ്രതീക്ഷിതമായിട്ടായിരുന്നു Sanju ലച്ചുവിന്റെ കഴുത്തിൽ താലി കെട്ടേണ്ടി വന്നത്. ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നതെന്നും സ്വപ്നത്തിൽ പോലും Sanju ലച്ചുവിനോട് പറഞ്ഞിരുന്നു. പിന്നീടാണ് Sanju വിന്റെ വീട്ടിലേക്ക് അഭയം തേടി ലച്ചു എത്തുന്നതും അവർക്കെല്ലാം പ്രിയപ്പെട്ടവളായി മാറുന്നതും. ഇതോടെ ഈ കല തുടരുകയായിരുന്നു. സെലിബ്രിറ്റികളെല്ലാം വ്ളോഗുമായി സജീവമാണ്. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്നു. ലൈവ് വീഡിയോ എങ്കിലും ഇടയ്ക്ക് ചെയ്തുകൂടെ? ഞങ്ങൾക്ക് കുറേയധികം ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എങ്ങനെയാണ് നിങ്ങളുടെ പ്രണയം തുടങ്ങിയത് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ പ്രണയം തുടങ്ങിയതെന്നും അത്രയേറെ ആകാംക്ഷയുണ്ടതറിയാനെന്നും ആരാധകർ പറഞ്ഞു. നിങ്ങളെ സ്നേഹിക്കുന്നവരെല്ലാം ഒരുപോലെ കാത്തിരിക്കുന്ന കാര്യമാണിതെന്നുള്ള കമന്റുകളും പോസ്റ്റിന് താഴെ നിറയുന്നുണ്ട്. ഈ പുതിയ പോസ്റ്റിൽ സൽമാനും മേഘയും വിശേഷങ്ങളെല്ലാം പങ്കുവെക്കുന്നുണ്ട്. ലൈവിൽ വരുന്നതെന്ന് ചോദിച്ചിട്ട് ഇതുവരെ വ്യക്തമായിട്ടില്ല. ലൈവിൽ വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.